ചൈന US വ്യാപാര യുദ്ധം ഏതാണ്ട് അവസാനിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഡോളറിന്റെ മൂല്യത്തിലെ ഏറ്റക്കുറച്ചിലുകൾ വിപണിയിലും പ്രതിഫലിക്കുന്നു. സ്വർണ്ണവിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4000 പരിധിയിൽ ഉയർച്ച താഴ്ചകളോടെ നിലനിൽക്കുകയാണ്. ഇന്ന് സ്വർണ്ണവിലയിൽ രണ്ട് തവണയാണ് ഉയർച്ചയുണ്ടായത്. രാവിലെ പവന് 880 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി വീണ്ടും ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4020 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3980 പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 800 അല്ലെങ്കിൽ 880 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 11,870 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് 440 രൂപ കൂടി. ഇന്ന് 31-10-2025 പവന് 90,400, ഗ്രാമിന് 11,300. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.